Hi viewers, welcome back to my channel. നമ്മൾ കണ്ട മധ്യപ്രദേശ് റോഡ് ഡെവലപ്മെൻറ്റിന്റെ ടോൾ ഗേറ്റ് കടന്നു പോകാൻ പോവുകയാണ്. അവിടെ നയാഗാവിലുള്ള ടോൾ ഗേറ്റാണ്. നല്ല കാറ്റുണ്ട്. ഇനി മുതൽ നമുക്ക് അങ്ങോട്ട് മുമ്പോട്ടെല്ലാം നമുക്ക് കാറ്റാടി പാടം, വിൻഡ് മിൽസ് കാണാൻ പറ്റുന്നതാണ്. മധ്യപ്രദേശ്, ഗുജറാത്ത്, കർണാടകയിലൊക്കെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ വിൻഡ് മിൽസ് എന്ന് പറയുന്നത്. നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല സ്പീഡിൽ തന്നെ കറങ്ങുന്നുണ്ട് വിൻഡ് മിൽസ്. കാറ്റാടി പാടങ്ങളൊക്കെ കണ്ടിട്ടില്ലാത്തവർ നല്ലപോലെ കണ്ടോളൂ. അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലീഫ് കൊണ്ടുപോകാൻ തന്നെ വലിയൊരു ലോങ് ആയിട്ടുള്ള ട്രക്കിലാണ് ഇത് കയറ്റിക്കൊണ്ട് പോകുന്നത്. ഞങ്ങളിപ്പോൾ ഒരു 6-7 തവണ ലീവിന് അങ്ങോട്ടും ഇങ്ങോട്ടും കേരളത്തിൽ നിന്നും പഞ്ചാബിലോട്ട് യാത്ര ചെയ്ത വഴിക്കെല്ലാം ഞങ്ങൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അതിന്റെ അടുത്തൂടെ തന്നെ ഞങ്ങൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ഇപ്പം നല്ല കാർമേഘങ്ങളൊക്കെ മൂടി കിടപ്പുണ്ട്, നല്ല കാറ്റുമുണ്ട്. അതുകൊണ്ട് വിൻഡ് മിൽസെല്ലാം നല്ല സ്പീഡിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ കേടായി സ്റ്റക്കായിരിപ്പുണ്ട്. നിങ്ങളും ഇങ്ങനെയൊക്കെ മധ്യപ്രദേശിലോ കർണാടകയിലേക്കോ യാത്ര ചെയ്യുകയാണെങ്കിൽ ധാരാളം തന്നെ വിൻഡ് മിൽസ് കാണാൻ പറ്റുന്നതാണ്.